തൊഴിലുറപ്പ് നിർത്തിയപ്പോ തീവ്രവാദമാണ്.
MLA വരെ തടഞ്ഞു വെക്കുക.
ഏ?
MLA വരെ തടഞ്ഞു വെക്കുക.
ഒരു MLA തടഞ്ഞു വെച്ച് അടുത്ത MLA തടഞ്ഞു വെക്കാൻ വരുന്നു. എന്ത് തടഞ്ഞൊക്കെ വെക്കുന്ന ആൾക്കാരെ? ആ? കേസെടുക്കും MLA തടഞ്ഞ.
ഞങ്ങൾ സാറിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വിളിച്ചതല്ലേ?
ഏതാ?
ഈ കണ്ട ദേശം മുഴുവൻ നടന്നിട്ട് ഞങ്ങളടുത്ത് വരുമ്പോ വരണം ഞങ്ങൾക്കൊരാഗ്രഹമില്ല സാറേ. അത് പറഞ്ഞത്.
MLA തടയാൻ പാടണ്ട. ഇപ്പൊ എന്നെ തടഞ്ഞു വെച്ചിരിക്കുവാണല്ലോ ഇപ്പൊ.
ചുറ്റോട് ചുറ്റല്ലേ ആള് നിൽക്കുക.
ഞങ്ങളെ ചുറ്റും ഞങ്ങൾ 3 വർഷത്തെ ആള് വന്ന്.
ഞങ്ങളടുത്ത് വന്ന് ഞങ്ങളൊന്ന് കാണണം, ഞങ്ങൾക്ക് കാണുന്നൊരാഗ്രഹം.
ഞാൻ MLA വിളിക്കട്ടെ.
ഞങ്ങളും കോട്ടയംകാരാണേ.
കോട്ടയം എവിടെ?
പുതുപ്പള്ളി ആയിരിക്കും.
കോട്ടയം എവിടെയാ?
ഞങ്ങൾ പിന്നെ ഞാന് വാഴൂര്, പിന്നെ ഭർത്താവ് ഇവിടെ ചിങ്ങവനം, തൊട്ടടുത്താ.
അങ്ങനെ ശരിക്കും കോട്ടയക്കാരി തന്നെയാ.
പണ്ടേ വന്നാണ് അവിടെ.
ഇവിടെ ഒരു പാവം തിരുവല്ലക്കാരി.
ആണല്ലേ? ഈ മൊത്തം കോട്ടയംകാർ ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് എന്തോ ചെയ്യും?
അല്ല, ശരിക്കും ശരിക്കും നമ്മുടെ സ്വന്തക്കാരാ.
ഞങ്ങളൊക്കെ എന്തോ ചെയ്യും? തിരുവല്ലക്കാരി. ഇത് മൊത്തം തിരുവിതാംകൂർ ഇങ്ങോട്ടാണല്ലോ.
പിന്നെ പണ്ടുള്ള കാലത്ത് മലബാർ കയറുമല്ലേ?
ആണല്ലേ?
മലയാളി അവിടെ ഉള്ളവർ മുഴുവൻ ഇങ്ങോട്ട് കയറുക.
ആണല്ലേ?
ഇവിടെ ഉള്ളവർ അങ്ങോട്ടും,
ഇവിടെ ഉള്ളവർ അങ്ങോട്ടും ഗൾഫിലോട്ടും.
വന്നിട്ടില്ലെങ്കിൽ കൊല്ലുന്ന നിൽക്കട്ടെ. അത് ഈ സാധനം എനിക്കതിൽ പോകാൻ പറ്റില്ലെന്ന് അറിയില്ല.
ഞങ്ങള് വാതുക്ക വരെ വന്ന് അവിടെ വന്ന് ഇവിടെ വന്നു എന്ന് പറയുമ്പോ ഞങ്ങക്ക് നേരിട്ട് കാണാൻ ആഗ്രഹമില്ലേ? അതുകൊണ്ട് പറഞ്ഞു.
പുള്ളിക്കാരത്തിയാണോ ഇവിടുത്തെ കുഴപ്പക്കാരി?
അല്ല, ഞങ്ങളങ്ങനെ പറഞ്ഞത് തന്നെ. ജോസേട്ടന്റെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ പണി തന്നെയാണ്.
തൊട്ടപ്പുറത്താണ് ഞങ്ങളൊക്കെ വീട്, കണ്ടില്ല.
ആ.
തൊഴിലുറപ്പുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വന്നേനായിരുന്നു.
സാർ അവിടെ ഇലക്ഷൻ നിന്നപ്പോ ഞങ്ങൾ എത്ര ആവേശത്തോടു കൂടി ഞങ്ങൾ വീട്ടിലിരുന്ന് കാണും.
പ്രാർത്ഥിക്കുകയായിരുന്നു അല്ലേ?
പിന്നെ 8 നോയമ്പിന്റെ ഇടയ്ക്ക് കണ്ടായിരുന്നു ഞങ്ങൾ. ആ ഞായറാഴ്ച ആയിരുന്നു. മറ്റവരൊക്കെ ഞങ്ങൾ അവിടെ തന്നെ.
എന്താ ഇവരൊക്കെ ഇങ്ങനെയാണോ? ഇവര് വന്നിട്ട് വലിയ ശല്യമാണോ ഇവിടെ?
എന്താ ഇങ്ങനൊക്കെ പറഞ്ഞാ പിന്നെ എന്താ ഞങ്ങൾ ചെയ്യുക?
ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇതാ ഒരാളെ ഇതാക്കണ്, എന്നെ തന്നെ കയ്യിന് പിടിച്ച് വലിച്ചിക്കണ്.
ആണോ?
കൈ തന്നെ തന്നെ.
രാവിലെ വന്ന MLA സാറിനെ ഞാൻ കൈ പിടിച്ച് വലിച്ച് ഷെയ്ക്കാൻഡ് കൊടുത്തു.
ആ, ജയിക്കേണ്ടി കൊടുത്തല്ലോ.
എന്നാ ഞാൻ ഒന്ന് വലിച്ചു, പക്ഷെ വന്നില്ല.
എവിടെ കിട്ടട്ടെ? ഇവ ഇവിടെ ഹലോ, ഉണ്ടോ കൊടുത്തി?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. പൊക്കമുള്ളവരൊക്കെ പറയുക.
അതെ.
ഫോട്ടോ എടുക്കും.
ചേച്ചിയെ പിടിച്ചിട്ടുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ ഫോണാ.
എല്ലാരും കിട്ടുന്നുണ്ടോ? ആ വീഡിയോ അല്ലേ?
വീഡിയോ ഇവര് ഫോട്ടോ എടുക്കാം. എല്ലാരും ഒന്ന് നിന്നേ നല്ല
ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട് കേറി.
അതെ, നിന്നോ നിന്നോ നിന്നോ, എല്ലാരും നിന്നോ.
ആ വരമ്പത്തോട് കയറിയിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടെ ശരിക്കും
ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കോ ചേച്ചി.
ഞാൻ അനങ്ങാറേയില്ല.
നിക്ക് ചേട്ടാ, നിക്കോ. ചേച്ചിമാരെല്ലാം ഇങ്ങോട്ട് നോക്ക്. എല്ലാ ചേച്ചി ഇങ്ങോട്ട്, അവിടെ ഇവിടെ.
എത്ര തൊഴിലുറപ്പുകാരുണ്ട് ഇവിടെ?
ചേച്ചി അങ്ങോട്ട്.
29 അല്ലേ? ഇങ്ങനെ നടന്നാ മതിയോ?
രാധയോടെ ചിരിക്കാൻ പറഞ്ഞു.
എല്ലാരും കാണും.
ഭയങ്കര കമ്മലാട്ടോ ചേച്ചിയുടെ.
ഇങ്ങനൊക്കെ വന്ന് പറഞ്ഞാ പിന്നെ എന്താ?
എടുത്ത് എടുത്ത്.
ഞാൻ പോട്ടെ. അടുത്ത MLA വെറുതെ വിടണം. അടുത്ത ഏതെങ്കിലും MLA വന്നാൽ അദ്ദേഹത്തെ പിടിച്ചു വെക്കണം.
ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമായി. ഇനി ഞങ്ങൾക്ക് ഷൗക്കത്തൊക്കെ വരണം.
ആ, അപ്പൊ എന്നെ പിടിച്ചു വെക്കരുത്, എന്നെ പിടിച്ചു വെക്കരുത്. അപ്പൊ ഞാൻ പുള്ളിയെ വിളിച്ചു വരട്ടെ, എന്നെ പിടിച്ചു വെച്ചിരിക്കുവോ? അങ്ങനെയാണല്ലോ മറ്റേ പുള്ളി എന്നെ വിളിച്ചു.
തെങ്കാര് തന്നെയല്ലേ ഞങ്ങളെ കുടുംബക്കാര്.
കാര്യങ്ങളൊക്കെ
അതെ അതെ അതെ.
തമാശ.
അപ്പൊ ശരി, ഞാൻ പോയിക്കോട്ടെ.
പരാതി പരിഭവം അങ്ങ് മാറി.
മാറിയല്ലോ.
കാണാനുള്ള ആഗ്രഹങ്ങളായിരുന്നു.
അപ്പം ആര്യാടൻ ഷൗക്കത്ത് കൈപ്പത്ത്. അത് ഞാൻ പറയുന്നതിന് സിദ്ധാർത്ഥ വിളിച്ചു.
സാറ് മിനിയാന്ന് കാറെ പോരുന്നൊക്കെ ഞങ്ങൾ കണ്ടു. പക്ഷെ ഞങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഞങ്ങളുടെ കാറേൽ പോരുന്ന ഞങ്ങൾ കണ്ടായിരുന്നു അതിലൂടെ.
ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ മറക്കരുത്.
ഒരിക്കലും മറക്കത്തില്ല. പക്ഷെ ഇവിടെ മറക്കാതിരിക്കേണ്ട ആള് ഞാൻ ഇച്ചിരി ദൂരത്താ.
നോക്കട്ടെ പോരെ.
ഷൗക്കത്ത് കാക്ക ഇനി.
ജയിച്ചു കഴിഞ്ഞോ?